ഒരു സങ്കടത്തിന് നടുവിലല്ലേ ഇപ്രാവശ്യത്തെ യൗസേപ്പിതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്നത്?
തീർച്ചയായിട്ടും. കാരണം മാർച്ച് 19 നമ്മൾ ദിവ്യബലിയോടുകൂടി ഊട്ടുസദ്യ, അങ്ങനെ എല്ലാവരും ഒരു ഇടവക സമൂഹം ഒരുമിച്ച്, ഹൈന്ദവർ ഒരുമിച്ച് ഇന്ന് ഭക്ഷണം കഴിക്കുക, ദൈവാനുഗ്രഹം നമ്മൾ യാചിക്കുക, ഔസേപ്പിതാവിന് മാധ്യസ്ഥ അപേക്ഷിക്കുക. പക്ഷേ ഇന്ന് ഈ ദിവസം കൂടി നമ്മളൊരു 15 പേര് ഏകദേശം അവർ നിരാഹാര സമരത്തിലിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒത്തിരി വിഷമമുണ്ട്. പക്ഷെ അതേസമയത്ത് ഞങ്ങൾ പ്രതീക്ഷ നഷ്ടപ്പെടുത്തുന്നില്ല. പ്രത്യാശയുടെ ഈ വർഷത്തിൽ, ജൂബിലി വർഷത്തിൽ ഞങ്ങൾ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ സമര രീതികൾ ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ അടുത്തുള്ള കോടതി വിധി വന്നതിന് ശേഷം ഞങ്ങളിനി പുതിയ രീതികളിൽ ശക്തമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു വിധിയിൽ എത്രത്തോളം നിരാശരാണ് ഇവിടുത്തെ ജനങ്ങൾ?
അതെങ്കിൽ കഴിഞ്ഞ നവംബർ മാസം മുതൽ ഈ ഒരു വിധിയുടെ വിധി വരുന്നതിന് മുമ്പ് ജുഡീഷ്യൽ കമ്മീഷനെ ഗവൺമെൻറ് നിയമിച്ചത് മുതൽ ആ ജുഡീഷ്യൽ കമ്മീഷൻ ശാശ്വത പരിഹാരം കണ്ടെത്താനായിട്ടുള്ള സൊല്യൂഷൻസ് ഗവൺമെൻറ്റിന് നൽകുമെന്ന പ്രത്യാശയോടുകൂടിയാണ് എല്ലാവരും സഹകരിച്ചിരുന്നത്. പല പ്രാവശ്യം ഞങ്ങൾ കമ്മീഷൻ ചെന്ന് കാണുകയും കമ്മീഷൻ ഇവിടെ ഈ പ്രദേശത്ത് വന്ന് ഇവിടെ സന്ദർശിക്കുകയും ആളുകളോട് സംസാരിക്കുകയും അങ്ങനെ നല്ലൊരു റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ആ ഒരു സമയത്താണ് പെട്ടെന്ന് ഈ ഒരു കേസ് വഖഫ് സംരക്ഷണ സമിതി കൊടുക്കുകയും അതോടുകൂടി ഈ കമ്മീഷനെ റദ്ദാക്കുകയും ചെയ്തപ്പോൾ തീർച്ചയായിട്ടും ഒത്തിരി വേദനയുണ്ട്. കാരണം ഇനി ഗവൺമെൻറ് എങ്ങനെ മുന്നോട്ട് പോകും നമുക്കറിയില്ല. അപ്പോൾ ഗവൺമെൻറ് വെച്ചിരുന്ന ആ ഉപാധികളനുസരിച്ച് കൊണ്ട് ഞങ്ങൾ സഹകരിച്ച് മുന്നോട്ട് പോയപ്പോൾ അതിപ്പോൾ ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് ഞങ്ങൾ കാത്തിരുന്ന ഈ 3 മാസം നഷ്ടപ്പെട്ടു പോയൊരവസ്ഥയിലേക്കാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്.
പക്ഷെ ആഘോഷങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ എത്ര പേർക്കാണ് ഇന്നിവിടെ ഊട്ട് തിരുനാളിന് സദ്യ ഒരുക്കിയിരിക്കുന്നത്?
നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത് 1500 പേർക്ക് വേണ്ടിയാണ്. ഇനി ഒരു കപ്പേളയും അടുത്ത് തന്നെയുണ്ട്. ഒരു 1.5 കിലോമീറ്റർ അകലെയാണ്. ആ കപ്പേളയുടെ അവിടെയും 1000 പേർക്ക് ഒരുക്കിയിട്ടുണ്ട്. ആകെ ഈ ഇടവകയിൽ 2500 പേർക്കാണ് ഇന്ന് ഭക്ഷണം ഒരുക്കിയിരിക്കുന്നത്.
എല്ലാ വർഷവും പതിവുള്ളത് തന്നെയാണ് ഈ 2000 പേർക്കുള്ള ഭക്ഷണം.
എല്ലാ വർഷവും നമ്മളിത് ചെയ്യുന്നതാണ്. ശരിക്കും പറഞ്ഞെങ്കിൽ 3000 അടുത്താണ് വരുന്നത്. ഒരു കപ്പേളയും കൂടിയുണ്ട്. പക്ഷെ അവിടെ ഈ വർഷം ഇല്ല, കാരണം അവിടെ എല്ലാം പൊളിച്ചിരിക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഇടവകയിലും അടുത്തുള്ള കപ്പേളയിലും കൂടി മൊത്തം 2500 പേർക്ക് ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്.